തന്നെ ഈ ഉം, പിന്നെ ശരീരം തുറന്നുള്ള ശസ്ത്രക്രിയയൊക്കെ നടക്കാറുണ്ടല്ലോ. അപ്പോൾ ഈ പല ഡോക്ടർമാർക്കും പല അബദ്ധങ്ങൾ പറ്റാറുണ്ട്. ചിലർ ഈ ശസ്ത്രക്രിയ ഉപകരണങ്ങളൊക്കെ വയറിൻ്റെ അകത്തൊക്കെ വെച്ച് തുന്നി വിട്ട ചരിത്രമൊക്കെ ഉണ്ട്. വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
ഇതൊക്കെ കാണുമ്പോൾ ഞാൻ സ്വതവേ ചിന്തിക്കാറുണ്ട്, ഇത്ര ഈ വലിയ രീതിയിൽ പഠനം നടത്തി കുറേ വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവരായിരിക്കുമല്ലോ ഈ ഡോക്ടർമാർ.
ഉം.
അവരെന്നിട്ടായിരിക്കുമല്ലോ ഇത്തരം ശസ്ത്രക്രിയകളൊക്കെ നടത്തുക. അവർക്ക് എങ്ങനെയാണ് ഈ അബദ്ധം പറ്റുക? സ്വാഭാവികമാണ്. അപ്പോൾ നമ്മൾ ഞാൻ കണ്ട സ്വയം കണ്ടെത്തിയൊരു നിഗമനം, ഇവർ ഈ പൂർണ്ണ അവിടെ ആയിരിക്കില്ല, ചിന്ത മുഴുവൻ അവിടെ ആയിരിക്കില്ല. ഉം, എന്തെങ്കിലും മാനസികമായ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ അവരെ അലട്ടുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള പിഴവുകൾ വരുത്തുന്നത്. ബോധപൂർവം ചെയ്യുന്നതായിരിക്കില്ല, ഏ, ഏ, യാദൃശ്ചികമായി സംഭവിച്ചു പോകുന്ന പിഴവുകളായിരിക്കും. അപ്പോൾ പൂർണ്ണ തോതിൽ ഈ ശസ്ത്രക്രിയ ചെയ്യുന്ന സമയത്ത് പോലും ഡോക്ടർമാർക്ക് അവരുടെ ശ്രദ്ധ പൂർണ്ണ തോതിൽ ആ ജോലിയിൽ മുഴുകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
ഉം.
അപ്പോൾ അത്തരത്തിൽ ഏഹ്, ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങൾ ചെയ്യുന്നു, അതായത് ആ ശ്രദ്ധ അവിടെ അല്ലാത്ത കൊണ്ട് എന്തൊക്കെ കുഴപ്പങ്ങളാണ് ഡോക്ടർമാർ ഉണ്ടാക്കി വെക്കുന്നത്?
ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു വാർത്ത, അതിപ്പോൾ ബി ബി സി ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ബി ബി സിയിൽ
ആ ബി ബി സി ആണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനാറിനാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇത് ഡോക്ടർക്ക് തെറ്റുപറ്റിയൊന്നുമല്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്,
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനാറിന് ആ പഴയ സംഭവമാണ് അത്.
രണ്ട് വർഷം പഴയ സംഭവം. ഉം.
ഇപ്പോൾ പുറത്തു വരാനുള്ള കാരണം U N U K medical ട്രൈബ്യൂണലിന് മുന്നിൽ വന്ന ഒരു അപൂർവ കേസാണിത്.
ഉം, ഉം.
അപ്പോൾ ആ കേസ് കോടതി തന്നെ ഇങ്ങനെ എന്താ ഇതെന്താ സംഭവിക്കുന്നതെന്ന് കോടതി പോലും ആശ്ചര്യപ്പെട്ടു പോയൊരു സംഭവമാണിത്.
ഉം.
നമ്മുടെ ഈ ഓപ്പറേഷൻ സമയത്ത് ഡോക്ടർ പിന്നെ മൊബൈൽ ഫോൺ വയറിൻ്റെ അകത്ത് വയ്ക്കുന്നത്, കത്രിക വയ്ക്കുന്നത്, ഗ്ലൗസ് വയ്ക്കുന്നത്, പിന്നെ കത്രി മറ്റേ അവിടെ ഓപ്പറേഷൻ സാധനങ്ങളൊക്കെ വയറിൻ്റെ അകത്ത് വെച്ച് കുത്തിക്കെട്ടി, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം. പിന്നെ അതിലും രസകരമായ സംഗതിയുണ്ട്.
ആ
ചില ചെയ്യേണ്ട അവയവത്തിന് പകരം വേറെ അവയവത്തിന് സർജറി ചെയ്ത് തുന്നലിട്ട വീരന്മാരും ഉണ്ട് ഈ കൂട്ടത്തിൽ.
ആ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഡോക്ടർമാർ കാണിക്കാറുണ്ട്. ഡോക്ടർമാർ എന്തൊക്കെ കാണിക്കും, എങ്ങനെ കാണിക്കുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ നമ്മുടെ കേരളത്തിലൊരു പതിവുണ്ട്, ഈ ഗവൺമെൻറ് ആശുപത്രിയിലെ ചില ഡോക്ടർമാരുണ്ട്.
ഉം.
ഈ കഥ പറയുന്നതിന് മുമ്പ് നമുക്ക് അതിൽ നിന്ന് തുടങ്ങാം. ഈ ഗവൺമെൻറ് ആശുപത്രിയിലെ ചില ഡോക്ടർമാരുണ്ട്. ഇവർ ഈ പ്രസവം എടുക്കുന്നവരെയാണ് കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത്. ഈ പ്രസവം എടുക്കുന്ന ഡോക്ടർമാർ നമ്മൾ കാണിക്കുന്ന ഗവൺമെൻറ് ആശുപത്രിയിലാണ്. അവർ വീട്ടിൽ പോയി കണ്ടിട്ട് അവിടെ പൈസ കൊടുക്കും.
ഉം.
പിന്നെ ഈ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്നാണ് നമ്മൾ നടത്തുന്നത്.
ഉം.
ഈ പ്രസവത്തിൻ്റെ തലേ ദിവസം നമ്മൾ ഡോക്ടറെ അഡ്മിറ്റ് ആക്കുന്ന ഒരു ദിവസമുണ്ട്. അന്ന് നമ്മുടെ കുടുംബത്തിലുള്ള അമ്മയും അച്ഛനും കുഞ്ഞന്മാരെല്ലാം കൂടെ പോയി ഡോക്ടറെ കാണും.
ഉം.
കണ്ടിട്ട് ഒരു തുക അവരുടെ കയ്യിൽ കൊടുക്കും. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും. എൻ്റെ മോളവിടെ കിടക്കുകയാണ്, ഇനി പൈസ തന്നില്ല എന്ന് പറഞ്ഞ് വയറിലാണ്, ഗർഭിണിയാണ്, അവിടെ തന്നെ കീറി കൊച്ചിനെ എടുക്കണം, മറ്റബദ്ധങ്ങളൊന്നും കാണിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു, എന്നുവെച്ചാൽ നേരിട്ട് ചെന്ന് കണ്ട് ഒരു രണ്ടായിരം മൂവായിരം കൊടുത്ത് ഈ നമ്മൾ എന്താ ഈ കൈക്കൂലി കൊടുത്ത് നമ്മുടെ ഭാഗത്തേക്ക് ആക്കൂലേ, ആ ഒരു രീതി ഇപ്പോഴും അതുണ്ട്.
ഉം. ചുരുക്കി പറഞ്ഞാൽ ഈ ഡോക്ടർമാരെയൊക്കെ വഷളാക്കിയത് ഇത്തരം ആൾക്കാരാണ്.
ആ കാരണം ഇവരെന്ത് ചെയ്യും? ഓപ്പറേഷൻ തിയേറ്ററിലെ പ്രേമലേട്ടാ ഒരു കത്തി അങ്ങോട്ടോ എങ്ങോട്ടാ തീർന്നാ പോയില്ലേ. അപ്പം അതുകൊണ്ട് പിഴവെന്നൊക്കെ പറഞ്ഞ് കുറച്ച് നാൾ ഇതിൻ്റെ പുറകെ ജനം കിടന്ന് വാർത്തകൾ കൊടുക്കും, അല്ലെങ്കിൽ ആളുകൾ എടുത്തിട്ട് ആശുപത്രി അടിക്കുക.
ഉം.
ഇത് കഴിഞ്ഞ് ഇവർക്ക് പ്രശ്നമൊന്നുമില്ല, പോയവർക്ക് പോയി. അതുകൊണ്ട് ഒരു കൈമണി എന്നുള്ള രീതിയിൽ ഇത് വച്ചിട്ട് എൻ്റെ കൊച്ചിനെ ആ രീതിയിൽ നോക്കിക്കോളണേ എന്നുള്ളൊരു രീതിയാണ്. ഇവിടെ സംഭവിച്ചത് ഇതൊന്നുമല്ല. ഇവിടെ സംഭവിച്ചത് പാകിസ്ഥാനിലുള്ളൊരു ഡോക്ടറാണ്, യു കെയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
ഇദ്ദേഹം പിന്നെ ഗ്രേ അതായത് യു കെയിൽ തന്നെ ഗ്രേറ്റർ മാഞ്ചസ്റ്ററിലുള്ള ടൈംസ് സൈഡ് ഹോസ്പിറ്റലിലെ ഡോക്ടറാണ് ഇദ്ദേഹം.
ഉം.
പേര് സുഹൈൽ അഞ്ജും, ഡോക്ടർ സുഹൈൽ അഞ്ജും എന്നതാണ് അദ്ദേഹത്തിൻ്റെ പേര്. അനസ്തേഷ്യ വിദഗ്ധനാണ് ഇദ്ദേഹം. അപ്പം ഇദ്ദേഹത്തിന്റെ അടുത്തൊരു ഡോ രോഗി വരുന്നു. ഇദ്ദേഹം രോഗിയെ പരിശോധിക്കും.
ഉം.
അതിനുശേഷം രോഗിക്ക് പിത്താശയ സംബന്ധമായ ചില അസുഖങ്ങളുണ്ട്, അതിന് ശസ്ത്രക്രിയ നടത്തണമെന്ന് പറയുന്നു. അങ്ങനെ ഡോക്ടർ നിർദ്ദേശിച്ച ഒരു ദിവസം ഈ പിത്താശയ രോഗമുള്ള രോഗി ആശുപത്രിയിലേക്ക് വരുന്നു. അപ്പോൾ ഈ പിത്താശയ ശസ്ത്രക്രിയ ഡോക്ടർ നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ശസ്ത്രക്രിയ പൂർത്തിയായില്ല.
ഉം.
അതിനു മുമ്പ് ഡോക്ടർ അവിടെ നിന്ന് പോയി.
അപ്പോൾ അതായത് ഈ അനസ്തേഷ്യ കൊടുക്കുന്നയാളല്ല സർജറി ചെയ്യുന്നത്, അനസ്തേഷ്യ കൊടുക്കുന്നയാൾ അയാളുടെ ജോലി ചെയ്തു.
ഓപ്പറേഷൻ അല്ല ചെയ്തു ചെയ്തു ഓപ്പറേഷൻ പൂർത്തിയാകുന്നത് വരെ ഇയാൾ ആ റൂമിലുണ്ടാകണം.
ആ, ഓക്കെ. ആ,
അപ്പോൾ ഓപ്പറേഷൻ പൂർത്തിയാകുന്നതിന് മുൻപ് ഡോക്ടർ പോയി.
പോയി.
പോയപ്പം തൊട്ടടുത്തുന്ന ഡോക്ടർമാരും നേഴ്സുമാരും ഒക്കെ വിചാരിച്ചു ഒരുപാട് അനസ്തേഷ്യ ചെയ്ത് പിന്നെ ടയേർഡായി കാണും, ഡോക്ടർ ഒന്ന് വിശ്രമിക്കാൻ പോയതായിരിക്കും, പോട്ടെ എന്ന് വിചാരിച്ച് അവർ പിന്നെ അത് വലിയ കാര്യമാക്കിയില്ല. അന്ന് അഞ്ച് ശസ്ത്രക്രിയകളാണ് അദ്ദേഹത്തിന് അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നത്. ഇതിൽ മൂന്നാമത്തെ കേസാണ് പിത്താശയ ശസ്ത്രക്രിയ.
ഉം.
ഇത് നടക്കുന്നതിനിടയിലാണ് ഇദ്ദേഹം മുറിവിട്ട് പോയത്.
ഉം.
അതായത് തൻ്റെ ചുമതല മറ്റൊരു നേഴ്സിനെ ഏൽപ്പിച്ചിട്ടാണ് ഇദ്ദേഹം മുറിവിടുന്നത്. അങ്ങനെ തോന്നിവാസം പോലെ ഇറങ്ങിപ്പോയതല്ല, ഞാൻ കുറച്ച് ടയേർഡാണ്, ഞാൻ വരാൻ കുറച്ച് സമയം എടുക്കും, നീ ഇതൊന്ന് നോക്കിക്കോ എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹം പോയത്.
ഉം. ഉം.
തുടർച്ചയായ ശസ്ത്രക്രിയകൾ ഉള്ളത് കൊണ്ട് അഞ്ചെണ്ണം അല്ലേ, ഇപ്പോൾ മൂന്നെണ്ണം കഴിഞ്ഞു, ഇപ്പോൾ അദ്ദേഹം ടയേർഡായിരിക്കും എന്ന് കരുതി അവർ ബുദ്ധിമുട്ടിക്കാനൊന്നും പോയില്ല. അപ്പോൾ ഈ റൂമിലുണ്ടായിരുന്നവർ അടുത്ത ശസ്ത്രക്രിയയ്ക്ക്, അതായത് ഈ ഡോ ഈ രോഗിയുടെ ശസ്ത്രക്രിയ വിജയിച്ചു, അടുത്ത ശസ്ത്രക്രിയയ്ക്ക് അനസ്തേഷ്യനെ ഡോക്ടറെ വിളിക്കണമല്ലോ.
ഉം.
സ്വാഭാവികമായും വിളിക്കാനായിട്ട് നേഴ്സ് റൂമിലെത്തി.
ഉം.
റൂമിലെത്തിയപ്പോൾ ഡോക്ടർ റൂമിലില്ല.
ഓ.
അപ്പോൾ മറ്റൊരു ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോയി. അവിടെ ചെന്ന് നോക്കി, ആ ഡോക്ടർ അവിടെ കാണുമായിരിക്കും എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് നോക്കിയ നേഴ്സ് ഞെട്ടിത്തരിച്ചു പോയി.
ഉം.
അതായത് അവിടെ ചെന്നപ്പോൾ ഡോക്ടർ ഇടവേള ആനന്ദിക്കുകയാണ്, മറ്റൊരു നേഴ്സുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഈ ഡോക്ടർ സുഹൈൽ അഞ്ച്. തെറ്റ് പറയാൻ പറ്റൂല, അഞ്ച് ശസ്ത്രക്രിയ ഉണ്ട്, വളരെ ടയേർഡാണ് അദ്ദേഹം. അനസ്തേഷ്യ കൊടുത്ത് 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 അദ്ദേഹം തന്നെ ഒരു പരുവത്തിലായി. ഇപ്പോൾ ഇത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കണ്ടത്. അസ്വാഭാവിക സാഹചര്യത്തിൽ ഇവരെ കണ്ടു എന്ന് ആ നേഴ്സ് റിപ്പോർട്ട് ചെയ്തു.
ഉം.
അസ്വാഭാവികം അവിടെയും ഉണ്ട്, അമേരിക്കയിലുണ്ട്, കേരളത്തിലുമുണ്ട്.
ഉം. ഉം.
തുടർന്ന് കേസ് യു കെ ട്രൈബ്യൂണലിന് മുന്നിലെത്തി. സംഭവത്തെ തുടർന്ന് ഡോക്ടറിന് അവിടെ നിൽക്കാൻ പറ്റാതെ ഡോക്ടർ പാകിസ്ഥാനിലേക്ക് മടങ്ങി. യു കെയിൽ നിൽക്കാൻ പറ്റില്ല.
ഉം.
പക്ഷേ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ഈ ഡോക്ടർ ഇത് സത്യമാണെന്ന് സമ്മതിച്ചു.
ഉം.
തനിക്ക് തെറ്റ് പറ്റിയതാണ്, മാപ്പാക്കണം, ഇതൊരൊറ്റപ്പെട്ട സംഭവമാണ്, ഇത്രത്തോളം നാണക്കേടുണ്ടാക്കും എന്ന് എനിക്കറിയില്ലായിരുന്നു, ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു, എൻ്റെ പെരുമാറ്റത്തിലെ വൃത്തികേട് അതിൻ്റെ ഗൗരവത്തിൽ ഞാൻ മനസ്സിലാക്കുന്നു, വ്യക്തി ജീവിതത്തിൽ വല്ലാതെ ബുദ്ധിമുട്ടിയിരുന്ന ഒരു സമയത്താണ് ഇത്തരത്തിലൊരു തെറ്റ് പറ്റിയത്.
ഉം. വ്യക്തി ജീവിതത്തിൽ വല്ലാതെ ബുദ്ധിമുട്ടിയിരുന്ന സമയത്താണ്.
ആ അതായത് ഭാര്യയുമായി അല്ലെങ്കിൽ കുടുംബപരമായി അദ്ദേഹം ലൈംഗികപരമായി ഒരു തൃപ്തി തൃപ്തവാനല്ലായിരുന്നു.
ശരി ശരി.
ആ സമയത്ത് പെട്ടെന്ന് അദ്ദേഹത്തിന് ലൈംഗികമായി ഒരു തൃപ്തവാനാകണം എന്ന് പറയുന്ന ഒരു ഉത്കണ്ഠ ഉണ്ടായി. ആ സമയത്ത് പിത്താശയ ശസ്ത്രക്രിയയൊന്നും അദ്ദേഹത്തിന് മനസ്സിൽ വന്നില്ല, അനസ്തേഷ്യയൊന്നും അദ്ദേഹത്തിന് മനസ്സിൽ മനസ്സിൽ വന്നില്ല. അദ്ദേഹം ഓടി അടുത്ത ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോയി. അവിടെ നേഴ്സിനെ വിളിച്ച് എന്ത് എന്ത് പറയാനിതൊക്കെ, നേഴ്സിനെ വിളിച്ച് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഉത്കണ്ഠാജനകമായ ആശങ്കാജനകമായ ആ ഒരു പിന്നെ എന്താ പറയുക പ്രവൃത്തി അദ്ദേഹം അവിടെ പൂർണ്ണമായും വിനിയോഗിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തികൾ, അദ്ദേഹത്തിൻ്റെ സമയം ഒക്കെ അദ്ദേഹം പൂർണ്ണമായി വിനിയോഗിച്ചു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. തെറ്റ് അദ്ദേഹം ഏറ്റുപറയാൻ കാണിച്ച ഒരു മനസ്സുണ്ടല്ലോ, അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. പാകിസ്ഥാനി ആണെങ്കിൽ തെറ്റ് മനസ്സിലാക്കാൻ കാണിച്ച, തിരുത്താൻ കാണിച്ച ഒരു മനസ്സ്, ഇനി അദ്ദേഹം തിരിച്ചു വന്നാലും ഇത്തരത്തിൽ ഓപ്പറേഷൻ സമയത്ത് അദ്ദേഹം ഇത്തരം കുത്സിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടില്ല എന്നും ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം അദ്ദേഹം ഇടവേളകൾ ആനന്ദകരമാക്കുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. കോടതി തന്നെ പറയുകയാണ്, ഞാനിത് ഇതിലെന്ത് തീരുമാനമാണ് ഞാൻ എടുക്കേണ്ടത്, ഇതിലെന്ത് നടപടിയാണ് ഞാൻ സ്വീകരിക്കേണ്ടത്, കോടതി പോലും ആശ്ചര്യപ്പെട്ട് നിൽക്കുകയാണ് എന്നുള്ളതാണ്. സത്യത്തിൽ ആ മനുഷ്യൻ്റെ നല്ല മനസ്സ് കാണാതെ പോകാനും കഴിയില്ല എന്നുള്ളതാണ്.